കോഴിക്കോട് ജില്ലാ വോളിബോൾ അസോസിയേഷൻ സംഘടിപ്പിച്ച യൂത്ത് വോളിബോൾ ചാമ്പ്യൻഷിപ്പ് സമാപനത്തിലേക്ക്. ശ്രീനാരായണ എൽപി സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ഫൈനൽ ദിനമായ ഇന്ന് വടകര ശ്രീനാരായണ കോളേജും പാറ്റേൺ കാരന്തൂരും തമ്മിൽ ഏറ്റുമുട്ടും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കോഴിക്കോട് ജില്ലാ വോളിബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന യൂത്ത് വോളിബോൾ ചാമ്പ്യൻഷിപ്പ് ശ്രീനാരായണ കോളേജിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ എൽപി സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു. സായി സെന്റർ കോഴിക്കോട്, എസ്എൻ കോളേജ് വടകര, വോളി ഫ്രണ്ട്സ് പയിമ്പ്ര, പാറ്റേൺ കാരന്തൂർ, ദർശന പനായി, ഉദയ മേമുണ്ട, ഐപിഎം അക്കാദമി വടകര, കെപികെഎം വെള്ളികുളങ്ങര എന്നീ ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം എസ്എൻ കോളേജ് മാനേജർ പി.എം. രവീന്ദ്രൻ നിർവഹിച്ചു. വിജയികൾക്ക് പി.എം. നാണു മെമ്മോറിയൽ ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് വി1 വോളി ട്രോഫിയുമാണ് നൽകുന്നത്.
കോഴിക്കോട് ജില്ലാ youth volleyball championship volleyball association SN കോളേജിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന യൂത്ത് വോളിബോൾ ചാമ്പ്യൻഷിപ്പ് പുരുഷന്മാരുടെ ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം എൽപി സ്കൂൾ indoor സ്റ്റേഡിയത്തിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ എസ്എൻ കോളേജ് മാനേജറും സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറുമായ എസ്എൻഡിപി യോഗത്തിന്റെ ശ്രീ പി.എം. രവിയേട്ടൻ അവർകളാണ്. ഈ ചാമ്പ്യൻഷിപ്പിന് ഒന്നാം സ്ഥാനക്കാർക്ക്, അതായത് വിന്നേഴ്സിന് നൽകുന്ന ട്രോഫി പി.എം. നാണു മെമ്മോറിയൽ ട്രോഫിയാണ്. അത് നൽകിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ മകനായ ശ്രീ മണിബാബു ഏട്ടനാണ്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനം, റണ്ണേഴ്സ് അപ്പിനുള്ള ട്രോഫി നൽകിയത് വി1 വോളി കൂട്ടായ്മയാണ്. ഈ മത്സരത്തിൽ നിന്നാണ് അടുത്ത ഡിസംബർ 23-ന് നടക്കുന്ന സംസ്ഥാന വോളിബോൾ ചാമ്പ്യൻഷിപ്പിലേക്ക് ജില്ലാ ടീമിനെ തെരഞ്ഞെടുക്കുന്നത് ഈ ചാമ്പ്യൻഷിപ്പ് കൂടിയാണ്.
ഫൈനൽ ദിനമായ ഇന്ന് വടകര ശ്രീനാരായണ കോളേജും പാറ്റേൺ കാരന്തൂരും തമ്മിൽ ഏറ്റുമുട്ടും. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.